സ്വർണ്ണ ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർണ്ണ ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. ഓ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു സർക്കാർ ജോലി മേടിക്കുക എന്നുള്ളത്. അതെന്തുവായാലും കിട്ടി. കഴിഞ്ഞ മാസം ഒന്നാം തീയതി എനിക്ക് ജോലി കിട്ടി. അടുത്ത മാസം ഒന്നാം തീയതി ഞാൻ റിട്ടയർഡ് ആകും. മനസ്സിലായില്ലേ ഇല്ലയോ? എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ എംപ്ലോയ്മെന്റ് വഴി രജിസ്റ്റർ ചെയ്ത ആ ജോലിക്ക്. പക്ഷെ ജോലി കിട്ടിയത് ഇപ്പോഴാ. ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സ്ത്രീ ഒരേ വർഷത്തിൽ തന്നെ ജോലിക്ക് കയറുന്നതും റിട്ടയർഡ് ആവുന്നതും. ആ ഭാഗ്യം എനിക്കുണ്ട്. ഇവിടെ പിന്നെ വലിയ ജോലിയൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് വര അവിടെ ഇവിടെയും വരയ്ക്കുക, ബാക്കി വിശ്രമം. എന്താണെന്നറിയാവോ? സർക്കാർ ജോലി അല്ലയോ, K S R T C അല്ലയോ, ബാക്കി എല്ലായിടത്തും സമരക്കാർ കുത്തിയിരുന്ന് സമരം ചെയ്യുക. അവരൊന്ന് പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ മാത്രം എനിക്ക് അവിടെ തൂത്താൽ മതി. ആ പിന്നെ സ്വർണ്ണ ചാമരം വീശി. അയ്യോ മുനിയാണ്ടി, മുനിയാണ്ടി, നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് നക്കല്, ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് തുപ്പല്, അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് അടുക്കി വെക്കല്,
ഇവിടെ ഇരിക്കട്ടെ.
പോക്കറ്റി വെക്കല്. അതെന്തോ അതെന്തോ ആ പോക്കറ്റിൽ നിന്ന് എടുത്ത് ഈ പോക്കറ്റിലോട്ട് വെക്കുന്നത്?
ഈ പോക്കറ്റിൽ രണ്ട് കിലോ ചില്ലറ കിടപ്പുണ്ട്. എന്റെ ബാലൻസ് തെറ്റി, അതുകൊണ്ടാണ് ഞാനിവിടെ കയറ്റി വെച്ചേക്കുന്നത്.
ഓ മുനിയാണ്ടി, പിന്നെ എന്റെ കാര്യം ഒന്നുകൂടെ ഒന്ന് പരിഗണിക്കണേ.
ആ നിങ്ങളുടെ കാര്യം എന്ത് പരിഹരിക്കാൻ എന്ത് പരിഹരിക്കാൻ ലീല ചേച്ചി, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
ഞാൻ ചോദിക്കും, നീ ഇതെന്തുവാടേ പറയുന്നത്? ഒന്നെങ്കിൽ malayalam പറ, അല്ലെ തമിഴ് പറ.
ഏ എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് പറയൂ.
എന്താ ഈ പറയുന്നത്? അല്ല, എനിക്കൊരു രണ്ടായിരം രൂപ കിട്ടുവാന്നുണ്ടെങ്കിലേ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കഴിഞ്ഞ ആഴ്ച ആയിരത്തി ഇരുന്നൂറ് രൂപ എൻ്റെ നിന്ന് വാങ്ങിച്ചു, പലിശ പോലും നിങ്ങൾ തന്നിട്ടില്ലെന്ന് ഓർത്തോണം.
ആ പലിശ ലോകത്തില്ലാത്ത പലിശയാ നിന്റേത്, അതുകൊണ്ടാ തരാഞ്ഞത്.
ഇപ്പൊ എത്ര പൈസ വേണ്ടുന്നത്?
ഒരു രണ്ടായിരം രൂപ താ, അയ്യായിരം രൂപ തരാൻ.
ഏ, ഞാൻ കേട്ടില്ല. രണ്ടായിരം രൂപ തരാം, അതാ ഞാൻ കേട്ടത്. രണ്ടായിരം രൂപ മതി, രണ്ടായിരം രൂപ പിടിക്ക പിടിക്ക പിടിക്ക. പിന്നെ ഞാൻ പറയുന്നതൊന്നും മനസ്സിലാക്കണം നിങ്ങളോ.
ആ കഷ്ടപ്പെട്ട് പറ, ഞാൻ നോക്കാം, പറ.
കേട്ടോ, നിങ്ങൾ ഇവിടുന്ന് പെൻഷനായി പോകുന്നതിന് മുമ്പേ എനിക്കൊന്ന് തിരുമ്മി തരണം.
ആ അഹങ്കാരി, നീ നിന്റെ കെട്ടിയോളോടൊന്ന് പറയണേ, എനിക്ക് പൈസക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ, എന്നാലും നിന്റെ ശരീരം തടവി തരാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
അയ്യോ, എന്റെ ശരീരം തരവുന്ന കാര്യമല്ല പറഞ്ഞത്.
തിരുമണം പോലും. പിന്നെ
ഞാൻ പോകുന്നതിന് മുമ്പേ എന്റെ പൈസ തിരുമ്മി തരണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. മനസ്സിലായോ?
യോ ആ തിരുമണം, ആദ്യം ആ തിരുമണം.
ആ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് ഇവിടെ കൊണ്ട് തരുന്നത് അറിയാമോ?
ഓ എന്താ മനസ്സിലായേ മനസ്സിലായേ മനസ്സിലായി.
അയ്യോ, എനിക്കെന്റെ ജോലി ചെയ്യണം. ഞാൻ പോയി ജോലി ചെയ്തിട്ട് അന്തസ്സായിട്ടുള്ള എന്റെ ജോലി. അമ്മാ വല്ലോം തരണേ.
ഓ രണ്ടേ രണ്ട് ഡയലോഗ്, അത് വെച്ച് അവൻ ലക്ഷങ്ങൾ ഉണ്ടാക്കും.
അമ്മാ അമ്മാ തരണേ.
കണ്ടുപിടി നമ്മളിങ്ങനെ.
സാറേ വല്ലോം തായോ?
എന്റെ പൊന്നിയേട്ടാ, എൻ്റെ ഒന്നുമില്ല.
എങ്കിൽ എൻ്റെ കൂടെ വായോ. എനിക്കും ആ വലിയ സൗന്ദര്യം പിടിച്ചല്ലോ, അഞ്ച് പൈസ പോലും ഇല്ല. അമ്മാ വല്ലോം തായോ. ഓ, പതിനെട്ടക്കാർ അഞ്ച് പൈസ തരത്തില്ലേ? അയ്യോ.
തിരുവല്ലയ്ക്ക് പോകുന്ന നൂറ്റി എൺപത്തിരണ്ടാം നമ്പർ സൂപ്പർഫാസ്റ്റ് ബസ് ഉടനെ പോകും. വേണമെങ്കിൽ ഓടിക്കേറിക്കോ.
അയ്യോ
പോക്കാ ഇത്. എവിടെ ഇത് വണ്ടി നിർത്താൻ വേണ്ടി ഓടിക്കുമല്ലോ അവന്മാര്.
അല്ലല്ല, സാറിന് ഇത്ര ലേറ്റ് ആയത്?
ലീന, എനിക്ക് ഈ മുട്ട പൊരിച്ചത് ഉച്ചയ്ക്ക് കഴിക്കുന്നത് ഭയങ്കര ശീലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ പേരിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
മീറ്റിംഗ് എന്ന് പറയുന്ന വഴക്ക് വല്ലതും ആണോ സാറേ? ഭാര്യയായിട്ട് വല്ലതും ആണോ?
അല്ലെന്ന്, മുട്ടയിടുന്ന കോഴിയായിട്ട് ഞാൻ എങ്ങനെ അതിന്റെ പൂവിൽ ഇങ്ങനെ നുള്ളിയിട്ട് ചോദിച്ചു, നിനക്കൊരു കണക്ക് കൂട്ടലല്ലേ ഒരു മുട്ട ഇടുന്നതിൽ, ഒരു മാസത്തിൽ എനിക്ക് തരേണ്ട മുട്ട നിനക്കറിയില്ല എന്നൊരു മീറ്റിംഗ് വെച്ചായിരുന്നു.
നെ
അപ്പൊ അത് പറഞ്ഞ സമയം പോയി തരുന്നില്ല കേട്ടോ.
ബാങ്ക് മാനേജരാ, വീട്ടിലെ കോഴിയായിട്ട് വള്ളം ഉണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുക. അല്ല സാറിപ്പോ ഏത് ബാങ്കിലാ ജോലി ചെയ്യുന്നത്?
ഞാൻ തിരുവല്ലയാണ്. ഏ ഏ
സാറിപ്പഴേ തിരുവല്ലയിലെ ബാങ്ക് മാനേജർ എന്നല്ലേ പറഞ്ഞേ?
അതെ.
സാർ എന്നെ ഒന്ന് സഹായിക്കണം.
ഇത് വിരല് പെട്ടുപോയാ അത് സഹായിക്കാന്നാണ് പറഞ്ഞത്.
അയ്യോ അതല്ല ഞാൻ പറഞ്ഞത് സാർ, എനിക്കൊരു ലോണിന് അനുവദിക്കണം അങ്ങോട്ട്.
പിന്നെ ഏത് ലോണാ വേണ്ട?
അതായത് വീട് വെക്കാൻ ഒരു ലോൺ തരണം.
പിന്നെ ലോൺ എടുക്കുന്നവരെല്ലാം വഴി കളഞ്ഞിട്ട് പോകണം, അവർ വീട്ടിൽ കൊണ്ടുപോകില്ലേ?
അയ്യോ വീട്ടിൽ വെക്കാനല്ല, വീട് വെക്കാൻ എനിക്കൊരു ലോൺ അനുവദിച്ച് തരണം, അതാ പറഞ്ഞത്.
ഇപ്പൊ ലീനയ്ക്ക് വീടില്ലയോ?
ചെറിയൊരു വീടുണ്ട്, പക്ഷെ എൻ്റെ നാത്തവും കാര്യം അവിടെ രണ്ട് നില വീട് വെച്ചു.
ആ
അപ്പൊ ആ ലെവൽ എനിക്കൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു ലോൺ തരണം.
ആണല്ലേ. വീട് വെക്കാനേ എന്റെ ബാങ്കിൽ നിന്ന് ലോൺ കൊടുക്കൂ, അസൂയക്കും കുശുമ്പിനും ലോൺ കൊടുക്കുന്ന പരിപാടി നമുക്കില്ല.
അതെ സാറേ, എന്തെങ്കിലും ഒരു അന്നത് വേണ്ട വല്ല കച്ചവടം തുടങ്ങാൻ എന്തെങ്കിലും ഒരു
അങ്ങനെയാണെങ്കിൽ നമുക്ക് മുദ്രയുടെ ലോൺ നോക്കിയാലോ?
ഉണ്ടോ?
ഓ, മുദ്രയ്ക്ക് ലോൺ.
ആരും പറഞ്ഞറിഞ്ഞില്ലേ, എനിക്കറിയാത്.
ആ
ആ പതാക, തൃപ്പതാക, അർത്ഥപതാക, കത്തരിമുഖ, കടകാമുഖം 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 കടകാമുഖം, അമ്പതിനായിരം മുദ്ര.
എന്താ സംഭവം? മുദ്ര, ഈ മുദ്രയ്ക്ക് ലോണോ?
ആ
ഇവിടെ ഈ നമ്മളെ ഈ തൂത്തുവാരുന്ന വേസ്റ്റെല്ലാം ഇവിടെ തന്നെ ഇടുന്ന,
അത് ഞാൻ ഇതിലാക്കിയിട്ട് അങ്ങ് പുറകിലൊരു കുഴിയുണ്ട്, അവിടെ കൊണ്ട് കളയും.
അവിടെ തന്നെ ഒരു കവറിലാക്കി ഇത് കളഞ്ഞേക്കണേ ഈ മുദ്ര ലോൺ. എന്താ സാധനം? അത് കത്തിക്കാൻ നിൽക്കരുത്, അത് കത്തൂല, അത് കത്തൂല.
അതെന്താ?
വെറുതെ ഇത് മുദ്ര മുദ്ര എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾ
തിരുവല്ലയ്ക്ക് പോകുന്ന മറ്റേ ബസ്സും ഇപ്പൊ പോകും, വേണമെങ്കിൽ വീണ്ടും ഓടിക്കേറിക്കോ.
അയ്യോ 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 അയ്യോ.
അതായത് ഇത് മറ്റേ ബസ് പോകുന്ന പറഞ്ഞാൽ ഒരു ബസ്സും പോണില്ലല്ലോ, ഈ പറച്ചിൽ മാത്രമേ ഉള്ളല്ലോ.
സാറേ ആശ്വസിക്കുക, മൈക്ക് എന്തെങ്കിലും ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ലേ?
ആണല്ലേ?
വണ്ടിയോ കിട്ടുന്നില്ല.
എന്താ?
അതെ,
ഒന്നുമില്ല, ചുമ്മാ. എന്താ?
എന്തെങ്കിലും തരണം. രണ്ടു ദിവസമായി ഞാൻ കഴിച്ചിട്ട്.
ഒന്നുമില്ല,
എന്തെങ്കിലും സാ സാറേ, ഞാൻ കഴിച്ചിട്ട് രണ്ട് ദിവസമായെന്ന്.
ഒന്നുമില്ലെന്ന് എൻ്റെ പറഞ്ഞില്ലേ? എന്ത് കഴിച്ചില്ല, എന്ത് കഴിച്ചിട്ടില്ല?
എനിക്കിത് ഇരുന്നൂറ്റമ്പത് രൂപ അതാ ചാപ്പാട് കഴിക്കാൻ.
ഞാൻ നോട്ടാ അപ്പുറത്ത് ക്യാൻറ്റീനിൽ ഇരുപത് രൂപയ്ക്കാണ് കഴിക്കുന്നത്, നിങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഊണ് കഴിക്കുന്നത്.
സാറവിടെ ഇരുന്നൂ ഇരുപത് രൂപയ്ക്കാണ് കഴിക്കുന്നത്.
ആ
അതിൻ്റെ അപ്പുറത്ത് ഇടവഴി കിടക്കട്ടെ പോയ കുടുംബശ്രീയുടെ ഹോട്ടലുണ്ട്, അവിടെ സിലോപ്പിയ വറുത്ത നല്ല കിടക്ക സാധനമാണ്. ഇരുന്നൂറ്റമ്പത് രൂപ. ഞാൻ എന്നും അതാ കഴിക്കുന്നത്. അത് തരാനാ പറഞ്ഞത്
നിങ്ങളത് അധ്വാനിച്ച് പോയി മേടിച്ച് കഴിക്കണം, എൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യം എന്തോന്ന്?
സാറേ. എനിക്ക് ഇരുപത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ സാറേ.
ഇരുന്നൂറ്റമ്പത് രൂപ ഒന്നുമില്ല, പോ, താൻ തന്റെ കാര്യം നോക്കി പോ.
എൻ്റെ കൈ പൈസ ഇരിപ്പില്ലയോ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞില്ലേ?
അന്നേരം കാര്യം ഇവിടെ അടിച്ചാൽ ഇവിടെ സാധനത്തിൽ ഇവിടെ
ഇതെന്തോ തെങ്ങിന്റെ തെങ്ങിന്റെ പേര് വെച്ച് ഇടിച്ചേക്കുന്നു.
ഏ തെങ്ങിന്റെ പേര് പിടിച്ചടിച്ചേക്കുന്നല്ല, ഇതിന്റെ ക്യു ആർ കോഡ് ഇവിടെ കീറ്റിയാൽ മതി സാറേ.
പിന്നെ
പൈസ
ഗൂഗിൾ പേ കൊണ്ട് നടക്കുവാണോ ഇങ്ങനെ തെണ്ടുന്ന? ഗൂഗിൾ പേ തെണ്ടുന്നത് എങ്ങനെ? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക് കേട്ടോ, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അധ്വാനിച്ച് ജീവിക്കാൻ നോക്ക്. വെറുതെ ഓരോരുത്തർ ഓരോ കാര്യങ്ങളായിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ ഇതുപോലുള്ള ആൾക്കാർ.
സാറേ സാറേ സാർ എന്താ
അങ്ങോട്ട് നോക്കി, എന്തിനാ എന്നെ മാന്തി? എന്നെ മാന്തിയ പോകത്തില്ല.
അഞ്ഞിതാ അഞ്ഞിതാ അഞ്ഞിട്ടെ അത് എൻ്റെ തൊലി ഇഞ്ഞിതാ, എൻ്റെ തൊലി വാങ്ങിയെടുത്തേക്കുന്നത് പൈസ തന്നെ പറഞ്ഞു
എന്നെ ഏതാ ഒരു ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടി. നിങ്ങൾക്ക് അധ്വാനിച്ച് ജീവിക്കണം. നിങ്ങൾക്ക് എന്ത്
സാറേ. ഞാൻ അധ്വാനിച്ച് തന്നെ ജീവിച്ചത്. എനിക്കൊരു പാറമടയിലെ ജോലിയായിരുന്നു. ഞാനും മുനിയാണ്ടിയുടെ കൂടി ഞാനവിടെ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കുമായിരുന്നു.
പാറമടയിൽ എന്ത് ജോലിയായിരുന്നു?
പാറമട പാറ പൊട്ടിക്കുന്ന ജോലിയായിരുന്നു സാറേ. അങ്ങനെ വലിയൊരു പാറ പൊട്ടി വന്നിട്ട് എൻ്റെ കൂട്ടുകാരൻ ചെന്തിൽ മണിയുടെ തലയിൽ വീണു. അതിൽ കഴിഞ്ഞ പിന്നെ എനിക്ക് പണി ചെയ്യാൻ പറ്റത്തില്ല സാറേ.
സെന്തിൽമണിയുടെ തലയിൽ പാറ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പണിയേത്ത?
ഞാൻ ജയിലിൽ കിടക്കുമായിരുന്നു. ഞാനല്ലേ അവൻ്റെ തലയെ പാറ എടുത്തിട്ടത്.
നിങ്ങൾ ഈ പണിയെല്ലാം ചെയ്ത് നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യം നോക്കി. ഇത് ഒരുപാട് ഉപദ്രവകാരിയാണല്ലോ നിങ്ങൾ. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല.
അഞ്ചു പൈസ താ സാറേ.
പത്ത് പൈസ ഇല്ലെന്ന് പറഞ്ഞു നിങ്ങൾ മാറിപ്പോ. നിങ്ങൾ അധ്വാനിച്ച് ജീവിക്കാൻ പറഞ്ഞില്ലേ നിങ്ങൾ?
അധ്വാനിക്ക് ജീവിക്കാന്ന് പറഞ്ഞാൽ ഞാനേ വന്ന വളി മറക്കത്തില്ല
ഏ വല്ലപ്പോഴൊക്കെ അതൊക്കെ മറക്കണം. പുതിയത് പറയല്ലേ, ഇതൊക്കെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്ന എന്തിന്?
സാറേ. സാറേ ഒന്ന് മനസ്സിലാക്കും സാറേ, ഇങ്ങോട്ട് നോക്ക് സാറേ, ഒന്ന് മനസ്സിലാ.
എന്തോടാ പൊക്കളി നുള്ളി തിന്നത്? എന്തോടാ പൊക്കളി ഇപ്പൊ നുള്ളി തിന്നത്?
വിശക്കുന്ന അതുകൊണ്ടാ അതുകൊണ്ട്
വിശക്കുന്ന വിശക്കുന്ന താൻ ഇങ്ങനെ കാണിക്കേണ്ട കാര്യം വേറെ എങ്ങോട്ടെങ്കിലും പോകണം. താൻ എന്റെ അടുത്തൊന്നും ചോദിക്കുന്നത് എന്തിനാ?
വിട് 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 വിട്. അല്ല, സാറിന്ന് കാർ എടുത്തില്ലായിരുന്നോ?
മനസ്സോ ഇല്ല, ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഓഫീസിലൊരു സൈൻ ചെയ്തിട്ട് നേരെ ചെന്നൈക്ക് പോകണം.
ഓ, ചെന്നിട്ട് എന്തിനാ പോകുന്നത്?
ചെന്നിട്ട് എന്തിനാ പോണെന്ന്? ചെന്നൈക്ക് പോണോന്ന് പറഞ്ഞപ്പോ ആ അവിടെ മീറ്റിംഗ് ഉണ്ട്.
ആ, ചെന്നൈക്ക് പോണോന്ന്. ഓ ശരി ശരി.
ഓക്കെ, അപ്പൊ അങ്ങനെ പോണം.
ഓഹോ ഹോ. ഓ
പക്ഷെ എനിക്ക് ചെന്നൈ നഗരം പരിചയമില്ല. അതാ ഞാൻ
ഓ, ഇപ്പൊ അത്ര അത്യാവശ്യമായിട്ട് പോകുന്ന ചെന്നൈയിൽ ആരോ പരിചയപ്പെടാനാ.
പരിചയം അതല്ലെന്നേ, ആ നഗരം എനിക്ക് പരിചയമില്ല.
ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതെ അതെ.
സാർ സാർ ചെന്നൈക്ക് പോവാണ്.
യെസ്. ഓ
ചെന്നൈയിൽ എനിക്ക് നല്ല പരിചയമുണ്ട് സാറേ.
പരിചയം.
ചെന്നൈയിലാണ് ഞാൻ ജനിച്ചതൊക്കെ.
ആ
ഇവിടാണ് ഞാൻ പിച്ച വെച്ചത്.
ആ എന്താ അവിടെ വെച്ച് മുട്ടിൽ ആരെങ്കിലും കയറി പിടിച്ചിരുന്നോ?
അല്ല
ചെന്നൈയിൽ വെച്ച് പിച്ച വെക്കാൻ സമ്മതിച്ചില്ല.
അല്ല, ഞാൻ ചെന്നൈ ജനിച്ച് ഇവിടെ കേരളത്തിൽ ഞാൻ പിച്ച വെച്ച് നടക്കുന്നു എന്ന് പറഞ്ഞ അതാ പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഓക്കെ, ആ നടക്കട്ടെ.
ചെന്നൈയിൽ ഇപ്പോൾ സാറിന് ആരുടെയും വലിയ പരിചയമൊന്നും ഇല്ലല്ലയോ?
ഇല്ലില്ല.
അങ്ങനെയാണെങ്കിൽ എൻ്റെ അനിയനുണ്ട് കൗണ്ടർ രാജ.
ആ അയ്യോ, അവൻ്റെ അടുത്തൊന്നും ആ ചുമ്മാ എന്തിനാ ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആ മെട്രോ തൂണിന്റെ താഴെയൊക്കെ ഞാൻ കിടക്കുന്നത്?
അവൻ്റെ കൂടെ വേണേൽ സാറിന് അവിടെ താമസിക്കാം രണ്ട് മൂന്നാല് ദിവസം.
നിങ്ങളുടെ കൾച്ചറാണോ എൻ്റെ എൻ്റെ കൾച്ചർ?
അങ്ങനല്ല അവൻ, അതാ അതല്ല സാറേ, അവൻ ചെന്നൈ സിറ്റിയുടെ നടുക്കേ അഞ്ചു നില കെട്ടിടത്തിലാണ് താമസിക്കുന്നത്.
അതെ അതല്ല, അതിന് വേറെ ആളെ നോക്കണം. പിന്നെ ഏ
അവൻ്റെ സ്വന്തം ലക്ഷറി വില്ല, അവിടെ സാറിന് താമസിക്കാം.
പുള്ളിക്ക് എന്തോ ജോലി അവിടെ?
അവൻ ഇടപ്പള്ളി ടോളിൽ കോട്ടിട്ട് തെണ്ടുന്നു, അതാണ് അവൻ്റെ ജോലി.
ആണല്ലേ? ആ നന്നായിരിക്കട്ടെ നന്നായിരിക്കട്ടെ.
നിനക്ക് പൈസ വല്ലതും കിട്ടുന്നുണ്ടോ?
എനിക്ക് പൈസ ഒന്നും
ആ, അതെന്താ അത്? ആദ്യം നിന്റെ ഈ വസ്ത്രം ഒന്ന് മാറ്റണം, എന്നിട്ട് കീറി പറഞ്ഞ ഷർട്ടും പാൻറ്റും ഇട്ടോണ്ട് നീ ഇറങ്ങണം. അന്നേരം ആൾക്കാർ നിനക്ക് പൈസ തരും അല്ലേ?
അത് ലീന, അതെ അതെ ലീന പറഞ്ഞത് കറക്റ്റാ. അത് അങ്ങനെ ചെയ്യുക.
അതെ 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 അതെ.
അതല്ലാതെ ബാക്കിയുള്ള നമ്മളെ ആ
എൻ്റെ പൊന്നു സാറേ, എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ കീറി പറഞ്ഞ ജീൻസും കീറി പറഞ്ഞ ഉടുപ്പ് ഇട്ടുകൊണ്ട് തെണ്ടാൻ നടക്കിയപ്പോൾ ഒരു സാർ വന്ന് എന്നോട് പറയാ, ഇവിടെ കിടന്ന് കറങ്ങാതെ കോളേജിൽ പോടാന്ന്.
ആ, അയ്യോ, അത് ശരിയാ.
ആ അതെ അതെ ആണല്ലേ?
ഇപ്പോഴത്തെ ട്രെൻഡിങ് അതാ. അത് ആൾക്കാർക്കായാലും തെറ്റ് പറ്റും കേട്ടോ. അതങ്ങനെ ശരിയാ. അത് അതാ.
വണ്ടിയും വരുന്നില്ല.
സാറേ സഹായിക്കാം.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ നിന്റെ അടുത്ത്? നിനക്ക് എന്ത് പറഞ്ഞാൽ മനസ്സിലാവൂലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്ത്
എന്തുണ്ട് സാറേ?
കൂടെ
തിരുവല്ലയ്ക്ക് ഇനി ഒരു ബസ്സെങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ.
തിരുവല്ലേക്ക് ഒരു ബസ്സേ ഉള്ളൂ, ബാക്കിയുള്ള ബസ്സൊക്കെ
അതെ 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 അതെ. അജബ ജബ. അതല്ല, തിരുവല്ലയ്ക്ക് ഒരു ബസ്സേ ഉള്ളൂ, പെട്ടെന്ന് കയറി പോണോന്ന് പറഞ്ഞു.
സാർ
നീ എന്തോ ഇങ്ങനെ ഒറ്റയ്ക്ക് വെച്ച് തിന്നുന്നത്? ബാക്കി ആൾക്കാരെ കൊടു. എന്തോ സംഭവം? എന്തോ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ മാഷേ? എന്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
സാറേ അനൗൺസ്മെന്റ് ഇല്ല. അതുകൊണ്ട് ബസ് എടുക്കുന്നു, ബസ് എടുക്കുന്നു, കേറിക്കോ കേറിക്കോ കേറിക്കോ, ബസ് എടുക്കുന്നു, കേറിക്കോളാന്.
എന്തോ ഞാനിപ്പോ നോട്ടെ, കുറച്ച് കഴിഞ്ഞ് പോ.
എന്റെ പൊന്നെ ഞാൻ അങ്ങോട്ട് ആക്കി തരാം. സാർ കേറ് കേറുന്ന്. യോ വീണോ, യോ വീണോ, എടുക്കോ സാറേ?
അല്ല ബസ് ബസ് എടുത്തൊന്ന് നോക്കി ഒന്ന് നോക്കി ബസ് എടുത്തു.
അല്ല ഞാൻ വേണ്ട സാറിനെ എടുക്ക.
ഇല്ല ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ബസ് എടുത്തൊന്ന് നോക്കി നിങ്ങൾ.
അല്ല ബസ്, ഈ ബസ് കൂടെ
അത് കുഴപ്പമില്ല, എനിക്ക് പൊക്കോളാം, ഞാൻ പൊക്കോളാം. നിങ്ങൾ ഇതിൽ ഇടപെടണം, നിങ്ങൾ തൂക്കണം, നിങ്ങൾ തൂക്കണം, നിങ്ങൾ ആവശ്യമില്ലാതെ
അതല്ല സാറ്, അല്ല സാറില്ലേ
ലീല ചേച്ചി, ലീല ചേച്ചി, എന്റെ ഒരു അഞ്ഞൂറ് രൂപ ഇവിടെ എവിടെയോ പോയി ചേച്ചി. എന്റെ അഞ്ഞൂറ് രൂപ കാണുന്നില്ല ചേച്ചി. നിങ്ങളെടുത്തല്ലേ പൈസ?
ഒറ്റ കീറ് വെച്ചെന്നുണ്ടല്ലോ. എന്റെ മര്യാദക്കാണെങ്കിൽ മര്യാദക്കാ ഞാൻ പറഞ്ഞേക്കാം. നിന്റെ മര്യാദക്ക് എന്റെ വാഗോണ്ട് പോലും പറയാൻ പറ്റുന്നില്ല.
നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ കണ്ണ് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ കണ്ണ് പറയുന്നു
പിന്നെ എന്റെ കണ്ണ് പറയുന്നത് പൊക്കോണം കേട്ടാ.
ചേച്ചി. എന്റെ ഒരു അഞ്ഞൂറ് രൂപ കാണാനില്ല സാറേ, എന്റെ ഒരു അഞ്ഞൂറ് രൂപ കാണാനില്ല സാറേ. എവിടെ പോയെന്ന്
പോടാ, നീ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഊണ് മേടിച്ചടിക്കുന്ന നീ എൻ്റെ അടുത്ത് അഞ്ഞൂറ് ഒന്ന് ചോദിക്കണം. വേറെ കാര്യം നോക്കണം.
എവിടെ സാറേ? എന്റെ അഞ്ഞൂറ് രൂപ കാണാനില്ല സാർ.
കാര്യങ്ങൾ ബസ്സും വരുന്നില്ല.
സാറേ എന്റെ
അയ്യോടാ അയ്യോടാ,
എന്തോന്ന്
അഞ്ഞൂറ് രൂപ എന്റെ കാണാനില്ല. ഞാൻ എന്റെ അഞ്ഞൂറ് രൂപ കാണാനില്ല, എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ.
അത് ലോജിക്കുണ്ട്. ഇതെന്തുവാ ബസ്സിലോട്ട് കേറുന്ന്?
ഇല്ല ഞാനേ ഞാൻ പൊക്കോളാം, നിങ്ങൾക്ക് എന്ത് വേണം?
ആ ബസ്സോടെ പോയി കഴിഞ്ഞാ പിന്നെ ബസ്സില്ല. അതുകൊണ്ടായി പറയുന്നത്.
കുഴപ്പമില്ല, ഞാൻ ഇന്ന് പോണില്ല, പോരെ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം. വണ്ടി ഒരു പുര മനുഷ്യനെ
അയ്യോ, എവിടെ പോയി ചേച്ചി എന്റെ പൈസ?
എന്തൊരു പാടാ,
എവിടെ
എനിക്കറിഞ്ഞൂടാ. നീ എന്റെ പുറകെ നിന്ന് പറഞ്ഞേ. ഇവിടെ നിന്ന് ഒരു പത്ത് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഓഫീസിൽ കൊണ്ട് കൊടുക്കും. ആ അഞ്ഞൂറ് രൂപ കളഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തോട്ട്. സാറേ എഴുന്നേറ്റ് മാറി, ഞാൻ ഒന്നുകൂടെ തൂക്കട്ടെ അവിടെ.
എന്ത് ആരെങ്കിലും ഒക്കെ എടുത്തോണ്ട് പോയി എവിടെയും കൊണ്ട് കളയുന്ന എന്തിട്ടാ പൈസ?
എന്റെ പൈസ എവിടെയെങ്കിലും കിടപ്പുണ്ട് കണ്ടെന്ന്
എനിക്കൊന്ന് തൂക്കണമായിരുന്നെന്ന്.
സൂക്ഷിക്കണ്ട, നിങ്ങൾ തൂക്കണം, ഞാൻ മാറിക്കൊള്ളാം.
അവിടെ നിന്ന് മാറാന്.
നിങ്ങൾ തൂക്കം, ഇവിടെ തന്നെ തൂക്കേണ്ട കാര്യം എന്തോ? നമുക്ക് പോണ്ടേ?
നീ അങ്ങോട്ട് പോയ പോക്കിനൊന്ന് വീണായിരുന്നു. മൂടും കുത്തിയാ വീണത്, പക്ഷെ തലയ്ക്ക് റില്ലില്ലാത്ത പോലെ സംസാരിക്കുന്നത്.
നിനക്ക്
അയ്യോ ഇതെന്തോ കാണിക്കുവാ, ഇതെന്തോ കാണിക്കുവാ, എവിടെ പോന്ന്?
എനിക്ക് അത്യാവശ്യമായിട്ട് ബാങ്കിൽ എത്തേണ്ട കാര്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഉച്ചയ്ക്ക് ശേഷം ചെന്നൈ പോണം.
ഇറങ്ങിയോ?
ഞാൻ
എന്റെ അത്യാവശ്യങ്ങൾ എനിക്ക് അറിയാൻ പറ്റും, നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എനിക്ക്. ഞാൻ എങ്ങനെയും പോകും ചിലപ്പോ.
ഇറങ്ങൂടെ എന്റെ ദൈവമേ, എന്തൊക്കെ കണ്ട ഒരു ദിവസം പോവും. ഏ
എന്റെ ദൈവമേ, എന്റെ പൈസ ഏതാവല്ലോ എടുത്തെങ്കിൽ അവന്റെ തലയിൽ ഇടിവെട്ട് വീഴണേ.
അഞ്ഞു വേട, ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും വലിയ പ്രാക്കുണ്ട്.
എന്ത് നിന്നെ ഞാൻ വെറുതെ എടുത്തിട്ട് ഇടിച്ച് എന്ത് കാണാൻ രസം?
അല്ല, കാണാൻ നല്ല രസമുണ്ട്.
എന്റെ പൈസ പൊട്ടിച്ചിട്ടാണ് നീ ബാങ്ക് പറയുന്നത്.
അല്ല ഞാൻ
കള്ളം പറഞ്ഞടാ, തിരുത്ത പായലാ നീ.
അല്ല ഇതെന്ത് എന്തോ ഏത് അമ്പലത്തിലാ പോണം? നല്ല ഭസ്മം.
ചേച്ചിയെ ഇപ്പം ഭയങ്കര കുനിക്ക് അങ്ങോട്ട് കുലുങ്ങി തന്നെ ഞാൻ
നീ കുനിച്ചു നിർത്തി ഒരു ഇടി കൊടുക്കടാ.
അല്ല ഞാൻ ഞാൻ പറയട്ടെ കാര്യങ്ങള്.
ഇരിക്കട്ടെ. നിന്റെ നിന്റെ കാര്യങ്ങൾ പറഞ്ഞത് നീ ഭയങ്കര മാനേജാണടാ നീ.
സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് ഫുള്ളാണ്. ഞാൻ കിടന്ന് പോകാമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട. വേണമെങ്കിൽ ഓടിക്കേറിക്കോ.
സാറേ അത് സുൽത്താൻ ബത്തേരിക്കുള്ള ബസ്സാ, തിരുവല്ലക്കുള്ളതല്ല.
ഞാൻ എങ്ങോട്ടെങ്കിലും പോക്കോട്ടെ.
അപ്പൊ സാറിന്റെ ബാഗോ?
ഇപ്പൊ അവനല്ലേ മാനേജർ, അവനെടുത്ത് കൊടുത്തേക്ക്.